മോശമൊന്നുമില്ല, നല്ല പണി തന്നെയാണ്. പക്ഷേ ചികിത്സിക്കാനാണ് വാസന വെച്ചാൽ പഠിപ്പിക്കാൻ പോയാൽ നേരെയാവുക. അപ്പൊ അദ്ദേഹം ചികിത്സിക്കാൻ പോയ മഹാകേമനോ പറഞ്ഞതിൻ്റെ അർത്ഥം നമ്മുടെ കഴിവിനനുസരിച്ച് വാസനയ്ക്കനുസരിച്ച് നമ്മൾ പഠിച്ചുയർന്നു പോയാൽ അതിനനുസരിച്ച് നേരെയാവുന്ന അതാണ് പറയുന്നത്. ഓരോ ഇപ്പൊ നമ്മുടെ നാട്ടിൽ പറയാച്ചാൽ പണ്ടൊക്കെ കുട്ടികൾക്കൊക്കെ പഴയ ഈ പ്രായമായവർക്കൊക്കെ ഉണ്ടോ, കുട്ടിക്കാലം മുതലേ കുട്ടികൾക്കൊക്കെ ഓരോ വാസന ഉണ്ടാവും, എനിക്ക് ഇന്നതാവണം എന്നൊക്കെ. പാവം കഷ്ടപ്പാടുണ്ട്, അങ്ങനെ പറ്റിയെന്നൊന്നും വരില്ല. എന്നാലും ഓരോരുത്തർക്ക് എന്തുണ്ടാവും, എനിക്ക് ഇന്നതാവണം ഇന്നതാവണം എന്നൊരു സങ്കല്പന ഉണ്ടാവും. അവരതിനനുസരിച്ച് പണിയെടുക്കുകയും ചെയ്യും. എന്നൊക്കെ കഷ്ടപ്പാട്, കോളേജ് ഉണ്ടാവില്ല, സ്കൂൾ ഉണ്ടാവില്ല, എത്രയോ കിലോമീറ്റർ ഓടിയും ചാടിയും നടന്നും ബുദ്ധിമുട്ടിയൊക്കെ പോയിട്ടൊക്കെ. എന്നാലും അവരാ ഇച്ഛാശക്തി ഉണ്ടാവുകൊണ്ട് ഉള്ളിലാ തീ ഇങ്ങനെ കത്തുകൊണ്ട് എന്ത് ചെയ്യും, എവിടെയെങ്കിലൊക്കെ പോയി കഷ്ടപ്പെട്ട് പഠിച്ച് പഠിച്ച് അവരതായി ആയാൽ അവർക്ക് സന്തോഷമുണ്ട്, ഞാൻ ആയി കണ്ടോ, അവർ നല്ല യോഗ്യന്മാരായ ആ ആ നിലയിൽ മാഷാവണമെന്ന് മോഹിച്ചാൽ നല്ല മാഷാവും, ഡോക്ടറാവണമെന്ന് മോഹിച്ചാൽ നല്ല ഡോക്ടറാവും. എന്താ കാരണം? അതാവണം എന്ന് വിചാരിച്ച അങ്ങനെയുള്ള വാസന വളർത്തിയെടുത്ത് പോകുന്നവരാണ്. ഇന്നിപ്പോ നമ്മൾ അങ്ങനെയല്ല, ഇന്നൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെയും പ്രശ്നം വെക്കാൻ പോവുക, എന്താവുക എന്ന് കണ്ടോ, ഒന്നും ആവില്ല നമുക്കറിയാതെ. എന്ത് കളിയാക്കിയതല്ല, പരിഹസിച്ചതല്ല. ഇപ്പോഴത്തെ പുതിയ കുട്ടികളോട് ചോദിച്ചു നോക്കൂ, അധികം പേർക്കും എന്തില്ല, ഒന്നിനെ കുറിച്ചും ഒരു മോശക്കാരെന്നല്ല. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്ത് പൊട്ടക്കന്മാരാന്നറിയോ, നല്ല വിവരം, നല്ല ബുദ്ധി, നല്ല കഴിവുള്ള കുട്ടികളാണ്. കഴിവൊക്കെ പണ്ടത്തേനേക്കാളും കൂടുതലാണ്. ബുദ്ധി എന്നൊക്കെ പറഞ്ഞാൽ എന്തും നാമം ചെല്ലാനൊന്നും നിശ്ചയില്ലാന്നില്ല. മൊബൈൽ ഫോണൊക്കെ കൊടുത്തു നോക്കെ അവർ പൊട്ടിച്ച് നന്നാക്കി രണ്ടാമത് മൂന്നെണ്ണം ഉണ്ടാക്കാതുകൊണ്ട്. നമ്മളൊക്കെ അത് കെട്ടഴിച്ചാൽ കുറേ സാധനം ബാക്കിയുണ്ടാവും, വേറെ നാലെണ്ണം ഉണ്ടാക്കുന്നതിലുണ്ടാവും. ശരിയല്ലേ ഇത്? പക്ഷെ നല്ല മിടുക്കനെ, കഴിവ് നല്ല കഴിവാണ്. എന്തൊക്കെ കഴിവാ കുട്ടികൾക്ക്, അത്ഭുതം തോന്നും. നല്ല പ്രഭാവമുള്ള കുട്ടികളാണ്, ഒരു സംശയമില്ല. കുട്ടികളെയൊന്നും കുറച്ച് കാണരുത് കേട്ടോ, നല്ല കഴിവുള്ള കുട്ടികളാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാലോ, അതൊക്കെ ഉണ്ടെങ്കിലും അവരെ ആ കുട്ടികളെ നമ്മൾ അവരുടെ ഉള്ളിലിരിക്കുന്ന കഴിവിൻ്റെയും വാസനയുടെയും ആ ഒരു വെളിച്ചത്തില് വികസിപ്പിച്ച ആ നിലയിൽ വലിയ ആളുകളാക്കാൻ നമ്മൾ രക്ഷിതാക്കളും ശ്രമിക്കാറില്ല. കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു വിചാരം ഉണ്ടാവുന്ന വഴി കാണിച്ചു കൊടുക്കാറില്ല. വാസ്തവത്തിൽ കുട്ടിയെ നമ്മൾ പരിപാലിക്കുക എന്ന് പറഞ്ഞ അർത്ഥം ആ കുട്ടിയുടെ ഉള്ളിലിരിക്കണേ പല കഴിവുകളും ഒക്കെ ഉണ്ടാവും, വാസനകളും, അതിനെയൊക്കെ ഉണർത്തി വളർത്തി അതിനെ രൂപം കിട്ടും. ഞാൻ ഇന്നതാവുകയാണ്, നന്നാവും, എനിക്ക് എൻ്റെ വഴി, അങ്ങനെ ഒരു വഴി ഉണ്ടാക്കിച്ച് കൊടുക്കാൻ. അതിനെ നമ്മുടെ എന്തിനല്ലെങ്കിലും സ്കൂളിൽ കലോത്സവം നടത്തണ എന്തിനാ? അമ്മമാർക്ക് തല്ലാനോ? ഇപ്പൊ അങ്ങനെയൊക്കെയാണ്, അമ്മമാര് തല്ലുക ചെയ്യുക. എന്റെ കുട്ടിയേക്കാൾ നിന്റെ കുട്ടി, നിന്റെ കുട്ടിയേക്കാൾ എൻ്റെ കുട്ടി, നിന്റെ കുട്ടിയെ കൊണ്ട് തല്ലുക അങ്ങോട്ട് ഇങ്ങോട്ട്. ശരിയല്ലേ? രക്ഷിതാക്കൾക്ക് മത്സരിക്കാനല്ല സ്കൂളിൽ കലോത്സവം നടത്തുന്നത്. കലോത്സവത്തിൽ പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, ഭരതനാട്യമുണ്ട്, കഥകളിയുണ്ട്, പിന്നെ നാടോടി പാട്ടുണ്ട്, നാടോടി നൃത്തമുണ്ട്, പിന്നെ മാർഗം കളിയുണ്ട്, കൈകൊട്ടി കളിയുണ്ട്, പിന്നെ എന്താ കളി, ഒപ്പന കളിയുണ്ട്, പല പല ജാതി പരിപാടികളുടെ ഒരു സമാഹാരം, പിന്നെ പദ്യം ചെല്ലാനുണ്ട്, പാട്ട് പാടാനുണ്ട്, എല്ലാം അതിലുണ്ടാവും. എന്തിനാ അത്?
ഏതൊക്കെ കുട്ടികൾക്ക് എന്തിലൊക്കെയാ വാസന എന്ന് അറിയില്ലല്ലോ. കുട്ടികളുടെ ഒക്കെ വാസന പുറത്തേക്ക് എടുക്കാനാണ് ഈ പലജാതി. ഇല്ലെങ്കിൽ ഒരേ പാട്ട് വെച്ചാ പോരെ എല്ലാവർക്കും മനസ്സിലാവില്ലേ? ഈ പലതരം കലാപരിപാടികൾ വെക്കുന്നത് ഏതൊക്കെ കലയിലാണ് ഏത് കുട്ടിക്കാണ് വാസന എന്ന് കണ്ടുപിടിക്കാനാണ് എന്ത് ചെയ്യുന്നത്, ഇത് വെക്കണത്. പക്ഷെ നമ്മുടെ നാട്ടിൽ കണ്ടുപിടിക്കാൻ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ വാസനയാണ്. ഇതൊക്കെ കഴിഞ്ഞ് അപ്പീല് പോവുക, വേറെ എവിടെയൊക്കെ പോവാണ്ടല്ലേ? എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രക്ഷിതാക്കളുടെ മത്സരമായിട്ട് മാറില്ലേ പലപ്പോഴും. അതങ്ങനെ അതിനല്ല അത് ഉദ്ദേശിച്ചത്. അറിവുള്ളവർ ഉദ്ദേശിച്ചത് കുട്ടികളുടെ വാസനയും കഴിവും വികസിപ്പിച്ച് പുറത്തേക്ക് എടുക്കാൻ. പിന്നെ ഈ സ്പോർട്സ് എന്തൊക്കെ ജാതി ഓട്ടമുണ്ട് ഇല്ലേ, ചാട്ടമുണ്ട്, പിന്നെ ആയിരം മീറ്റർ ഉണ്ട്, ഇരുന്നൂറ് മീറ്റർ, എന്തൊക്കെ മീറ്റർ നമുക്കറിയില്ല, കുറേ ഓടാനുണ്ട് ഇല്ലേ, ചാടാനുണ്ട്, എന്തൊക്കെ തരം അതിലുണ്ട് കലാ കായിക വിദ്യകൾ. എന്തിനാ അത്? ഏതൊക്കെ കുട്ടികളെ എന്തിനാ മിടുക്കം കാണിക്കാന്ന് അറിയില്ലല്ലോ. അപ്പൊ അത് ഓടാനും താല്പര്യമുള്ള കുട്ടിയാവും ചിലത്, ചില ചാടാനാവും താല്പര്യം, ചിലതിന് വേറെ മറ്റേ ഉരുളി ഉണ്ടല്ലോ, ആ ആ കണക്കിന്റെ മാഷ വിചാരിച്ചൊരു നല്ലോണം അങ്ങോട്ട് പോകും മുമ്പിക്ക്. ഒരു കുട്ടി ചോദിച്ചു, സാറേ എന്തെങ്കിലും മുമ്പിക്ക് പോകാൻ എന്താ വിദ്യ ചോദിച്ചു. കുട്ടിയെ മാഷെ സ്മരിച്ചങ്ങോട്ട് എറിഞ്ഞോളൂ, അതിന് ഫസ്റ്റ് കിട്ടിയിട്ടോ. മാഷെ സ്മരിച്ചു പറഞ്ഞാൽ കണ്ടുകൂടാത്ത മാഷെ സ്മരിച്ചാലേ ഇത് മുമ്പിക്ക് പോവുള്ളൂ. എന്താ കാരണം? ഹരീഷ് അങ്ങോട്ട് വരണം, അപ്പളേ ശക്തി ഇങ്ങോട്ട് വരുള്ളൂ. അത് നമ്മളങ്ങനെയാ പറഞ്ഞത്. എന്തായാലും ഇതിന് ഫസ്റ്റ് കിട്ടി, എന്തെങ്കിലും ആവട്ടെ, പറഞ്ഞതിന്റെ അർത്ഥമല്ലേ. അപ്പൊ ആ കുട്ടിക്ക് അത് നല്ല വാസനയാണേ, ഏത് ആ സാധനം അറിയാനേ. പിന്നെ മറ്റേ ആ ദോശക്കല്ല് ആ പരന്ന സാധനല്ലേ, എന്തൊക്കെയോ ആ ആണെങ്കിൽ ആവട്ടെ, അങ്ങനെയൊക്കെ അതൊക്കെ എറി, അതിനകത്ത് വാസനയുണ്ടേ. അപ്പൊ ഈ കുട്ടികൾക്ക് പല ജാതി കഴിവുണ്ട്. അപ്പം ചിലപ്പോ പാട്ട് പാടാനൊന്നും വലിയ കഴിവ്, ഇതിലേക്കാവും ഈ വാസന ഉണ്ടോ, ഇതിനെങ്കിൽ വളരട്ടെ ഉണ്ടോ. ഇങ്ങനെ പല തരത്തിലുള്ള സമ്പ്രദായങ്ങളും സംസ്കാരങ്ങളും കഴിവുകളും കുട്ടികളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നതിനെ ഓരോന്നിനും ഓരോന്നിനെ പുറത്തേക്ക് എടുത്ത് അപ്പളേ പലപ്പോഴും നമ്മൾ ഓരോരുത്തരുടെ കഴിവ് എപ്പോഴാ കാണുക, എപ്പോഴാ കാണുക? എന്ന് അമ്പലത്തില് തൊഴാൻ വരുന്ന വല്യമ്മേനാണ്, നമുക്കൊന്നും തോന്നിയില്ല. അമ്പലത്തിലെ മറ്റേ കൈകൊട്ടികളി കണ്ടപ്പോഴാ മനസ്സിലായി അമ്മയ്ക്ക് ഇതൊക്കെ കയ്യിലിരിപ്പുണ്ടല്ലേ, എന്തും ശരിയല്ലേ? നന്നായിട്ട് പഠിച്ചിട്ട് നന്നായി ചെയ്യണ്ടേ, ആർക്കും തോന്നിയില്ല. അപ്പൊ നമ്മൾ പിന്നെ അടുത്ത പരിപാടിക്ക് ആദ്യം എന്ത് ചെയ്യും? എങ്ങനെയാ പുറത്തേക്ക്? അപ്പൊ നമ്മളിത് അകത്ത് വെച്ച് നടന്നാ മനസ്സിലാവില്ലേ? അപ്പൊ പുറത്തേക്ക് പ്രകടാവാനും പ്രകടാക്കാനും അത് വളർത്താനും വളർന്ന് അതിൽ മികവ് കാണിച്ച് ഉയർന്നു പോവാനുമുള്ള ഇതൊക്കെയാണ് ഇതിന്റെ വിദ്യ. ഇതൊന്നും നടത്തണവർക്കും വലിയ ധാരണയില്ല, അതിന്റെ കൂടെ നടക്കണവർക്കും ഇല്ല വലിയ ധാരണ. വ്യത്യാസം മനസ്സിലായില്ലേ? അതാണ് വാസനയ്ക്കനുസരിച്ച വളർച്ച. എന്താണ്? വാസനയ്ക്കനുസരിച്ച് വളരുക നന്നായിട്ട്. അങ്ങനെ വളർന്നവർ വലിയ നിലയിലെത്തും, നല്ല ഒന്നാന്തരം മിടുക്കന്മാർ. അങ്ങനെ ഇപ്പൊ നമ്മൾ കാണുന്ന ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഓരോന്നും വലിയ വലിയ പാട്ടുകാരായ കൂട്ടർ അവരുടെ കുട്ടിക്കാലം മുതലേ അത് വളർത്തിയെടുത്ത് നന്നായി പാടി പാടി, അല്ലാണ്ട് ഒരു ദിവസം രാവിലെ പോയി അങ്ങോട്ട് പാടിയതാ അല്ലല്ല, ഒന്നല്ല. ചിത്രം വരയ്ക്കണവര് നന്നായിട്ട് ഏത് മേഖലയിലും മികവ് കാണിക്കുന്നവരൊക്കെ ഇങ്ങനെ വന്ന്. അപ്പൊ അതുകൊണ്ട് കുട്ടികളൊക്കെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കണേ, അവരുടെ നന്മകളുടെ വാസനകളെ കഴിവുകളെ നമ്മൾ എന്ത് ചെയ്യണം മനസ്സിലാക്കി. ചില മാഷന്മാരൊക്കെ അങ്ങനെയുണ്ട്. ചില കുട്ടികളെ കണ്ടാൽ ആ കുട്ടികൾക്ക് അറിയില്ല എങ്ങനെയാണെന്നുണ്ട്. മാഷ് പറയും, പാട്ട് പാടുന്ന പോയിട്ട് എന്ത് സാറേ പാട്ട്, ഈ പാടില്ലേ പാടില്ലേ നീ ഞാൻ പാടിക്കോളാം സാറേ. ഇത് പോയി പാടിയപ്പോഴല്ലേ മനസ്സിലായത് മഹാപാട്ടുകാരനെ. പിന്നെ ഇത് ഒറ്റയ്ക്ക് പാടിക്കോളും. എന്ത് രണ്ടടി കൊടുത്ത് പാടിക്കാൻ ആരെ വേണ്ടു? ഒരു മാഷോ ഒരു അമ്മ അച്ഛനൊക്കെ വേണ്ട. അതിന് പുറത്തേക്ക് ഇറക്കണം. കുട്ടി നാണം കൊണ്ടും പേടിയോണ്ടൊക്കെ ചിലപ്പോൾ എടുക്കില്ല പുറത്തേക്ക്. അങ്ങനെ ആരെങ്കിലും ഉന്തി മുമ്പിക്ക് ആക്കിയാൽ എന്ത് ചെയ്യും? ചിലതൊക്കെ മുമ്പി. അങ്ങനെയുള്ള ആളുകളാണ് നമ്മൾ ഗുരുനാഥന്മാരാണ് പറയുക. അവരാണ് നമ്മൾ ഉന്തി എവിടെ കിട്ടത്, മുമ്പിക്കിട്ടത്. അതുകൊണ്ടാണ് നമ്മളൊക്കെ മുമ്പിലേക്കൊക്കെ എത്തിയത്. ഈ ആലോചിച്ചൊക്കെ ഏതെങ്കിലുമൊക്കെ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ നമ്മൾ പണ്ട് ഉന്തിയിട്ടുണ്ടാവും. ഇത് സ്കൂളിലേക്ക് പോകുമ്പോൾ റോഡിൽ നിന്ന് പാടത്തേക്ക് ഉന്തിയതല്ല കേട്ടോ. നമ്മളൊക്കെ ഏതെങ്കിലുമൊക്കെ വിഷയത്തേക്ക് ഉന്തി അങ്ങോട്ട് തള്ളി അങ്ങോട്ട് ആക്കിയിട്ടുണ്ടോ? അങ്ങനെ തള്ളി അങ്ങോട്ട് ആക്കിയതൊക്കെ നേരെയായിട്ടുണ്ടാവും. എന്നൊക്കെയാണ് കഥ പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ട് ഇതാണ്. അപ്പൊ അത് ജാതിരത്ര മഹാസർപ്പ മാനുഷ്യത്വേ മനുഷ്യത്വേ മഹാമതേ. ഇപ്പൊ ജാതി എന്ന് പറഞ്ഞാൽ മനുഷ്യത്വമാണ്. പശുവിന്റെ ജാതി പശുത്വം, ഗോത്വം ജാതി, ഗോത്വം എന്നോ ഗോത്വം ഗോവിന്റെ ജാതി, മനുഷ്യത്വം മനുഷ്യന്റെ ജാതി, വൃക്ഷത്വം വൃക്ഷത്തിന്റെ ജാതി. ജാതി ചെന്തർത്ഥം അതാതിനെ അതായിട്ട് നിലനിർത്തുന്ന സാധനമാണ് ജാതിയെ. മനുഷ്യന്മാര് നമ്മളൊക്കെ ആർക്കെങ്കിലും എന്താ എന്താ വ്യത്യാസമുള്ളത് ആരെയും കണ്ടാൽ മനസ്സിലാവുമോ? മനസ്സിലാവുമോ? എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ? അയ്യോ, ആള ആളുകളെല്ലാവരും ഒരുപോലെ തന്നെയല്ലേ? വ്യത്യാസമുണ്ടോ? ചിലർക്കൊക്കെ ഒരു സംശയമുള്ള മാതിരി മനുഷ്യന്മാരൊക്കെ നമ്മളെല്ലാവരും ഒരുപോലെ തന്നെയല്ലേ? ഉച്ചയാവുമ്പം ഉച്ചയ്ക്ക് വിശക്കും, നമ്മളെല്ലാവരും ഊണഴിക്കും ഇല്ലേ? അങ്ങനെയുണ്ട്. രാവിലെ കുറേശ്ശെ വിശക്കും, ഊണഴിക്കും, കുളിക്കും, പല്ലേക്കും, ഉദ്യോഗത്തിന് പോവും. കുട്ടികളൊക്കെ എല്ലാവർക്കും ഉണ്ട്, കുടുംബമുണ്ട്, എല്ലാവരും പരിപാലിക്കണ്ട, നന്നായിട്ടൊക്കെ ചെയ്യണ്ട, എല്ലാവരും ഇതൊക്കെ തന്നെയല്ലേ ചെയ്യണത്? എന്താ വ്യത്യാസമുള്ളത്? വ്യത്യാസമുണ്ടോ? ഏയ് ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് മനുഷ്യരുടെ ജാതി മനുഷ്യൻ അവിടെ ഭാരതത്തിൽ പറഞ്ഞത് ജാതിരത്ര മഹാസർപ്പ മാനുഷ മനുഷ്യത്വേ മഹാമതേ സംകരാൽ സർവവർണ്ണാനാം ദുഷ്പരീക്ഷ. ഇതിൽ നമുക്ക് എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ളത്? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി പരസ്പരം കൂടി കലർന്ന് തന്നെയല്ലേ ജീവിക്കണത്. സങ്കരം കൂടി കലർന്ന് ജീവിക്കില്ല. അതിൽ ഒന്നിനോട് ഒന്ന് വ്യത്യാസമുണ്ടെന്ന് പറയാൻ എന്തുകൊണ്ട് പറ്റില്ല? മനുഷ്യൻ എന്ന നിലയ്ക്ക് വ്യത്യാസം പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പൊ എന്തേ പറയുന്നത്? സർവേ സർവാസു അപത്യാനി ജനയന്തി സദാ നരാഹ. അതുകൊണ്ട് എല്ലാവർക്കും അപത്യാനി, എല്ലാവർക്കും കുട്ടികളുണ്ട് ഇല്ലേ? പറഞ്ഞതിന്റെ അർത്ഥം പറയാച്ചാലേ, ആർക്ക് ഏത് ജാതിയിൽപ്പെട്ട ആളെ ഏത് ജാതിയിൽപ്പെട്ട ആളെ വിവാഹം ചെയ്താലും അതിൽ സന്താനങ്ങൾ ഉണ്ടാവില്ലേ? ശരിയല്ലേ? എന്താ കാരണം? എല്ലാവരും മനുഷ്യന്മാരായതുകൊണ്ട്. അതാണ് ആ പറഞ്ഞ വാചകത്തിന്റെ അർത്ഥം. അത് വിശദീ വിശദീകരിക്കൊന്നും വേണ്ട. അതുകൊണ്ട് എന്താ വേണ്ടത് ചോദിച്ചാലേ, നോക്കൂ, വാങ്മൈഥുനമഥോ ജന്മ മരണം ച സമം നൃണാം. ആ വരിയും കൂടി ഒന്ന് കേൾക്കണേ. എന്താ പറഞ്ഞത്? വാക്ക് നമ്മളെല്ലാവരും എന്താ ചെയ്യുന്നത്? മനുഷ്യന്മാരായ നമ്മളൊക്കെ വർത്തമാനം പറഞ്ഞിട്ടല്ലേ എല്ലാവരും കാര്യങ്ങൾ അറിയിക്കുന്നത്. അല്ല ആരെങ്കിലും ബേ എന്ന് പറയുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. അതാ ജന്തുവാണ് അങ്ങനെ ഇവരറിയിക്കുന്നത്. ഏത് ജന്തു? പശു. ആ അമ്മുട്ടമ്മേ കണ്ടു വരും, ഇന്നാലെ കുറെ നേരെ കണ്ടിട്ട്. പശു വിളിക്കാറുണ്ടോ? ഇല്ല. എന്താ കാരണം? പശു നമ്മൾ എത്ര വാത്സല്യത്തിനെ കൊണ്ട് പരിപാലിച്ച് നടക്കുന്ന പശുവാണെങ്കിലും പശു നമ്മൾ പറയും പോലെ പറയില്ല. പറയില്ലല്ലോ. നായ പറയോ? ആന പറയോ? ഇല്ല, കുറച്ച് വലിയ ആളായിക്കോട്ടെ വെച്ചിട്ടാ പറയില്ല. നല്ലോണം സ്നേഹമൊക്കെ ഉണ്ടാവുക ജന്തുക്കൾക്ക്. നായക്കും പശുവിനും ആനയ്ക്കും പൂച്ചയ്ക്കൊക്കെ വലിയ സ്നേഹമുള്ള ജന്തുക്കൾ. അതൊക്കെ മനുഷ്യന്മാരെക്കാളും ചിലപ്പോൾ സ്നേഹമൊക്കെ ഉണ്ടാവും അവർക്ക് ഈ ജന്തുക്കൾ. പക്ഷേ മനുഷ്യന്മാരെ പോലെ അവർക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് മനുഷ്യന്മാർക്ക് സമാനമായ ഒരു വസ്തുതയാണ് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ലോകത്തില് വാക്ക് എന്ന ഒരു മാധ്യമം ഉപയോഗിച്ച് ആശയവിനിമയം ചെയ്യണ ഒരേ ഒരു ജീവിയുള്ളൂ. ആ ജീവിയാണ് ആര്? മനുഷ്യൻ. നമ്മളെല്ലാരും ഇപ്പൊ മലയാളം നാട്ടിലാണെച്ചാൽ മലയാളം പറയും, കർണാടകത്തിൽ പോയാൽ കർണാടകം പറയും, ഹിന്ദിക്കാരൻ്റെ കൂടെ പോയാൽ ഹിന്ദി പറയും. ഇപ്പൊ പിന്നെ എല്ലാവരും ഹിന്ദി മലയാളമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. എന്താ കാരണം? എല്ലാവരും മനുഷ്യന്മാരാണ്. ഈ ഒരു മലയാളിക്ക് മലയാളം മാത്രമേ പറയാൻ പറ്റുള്ളൂ അങ്ങനെയുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പൊ മലയാളി മലയാളത്തിനേക്കാൾ നന്നായി ഹിന്ദിയാ പറയാൻ പറ്റുക. ആകെ ചലോ. അപ്പൊ സ്കൂളിലേക്ക് പോയില്ലേ നമുക്കറിയാം എന്താ എന്താ ആകെ ചലോ, അവനെ മുമ്പേക്ക് നടക്കണോ എന്ന് ബസ്സിലെ തിരക്കുണ്ട്. നമ്മൾ തന്നെ വിചാരിച്ചു ഇവനാ ഹിന്ദി പറയുന്നത്. കണ്ടോ എന്താ കാരണം? അവൻ ഹിന്ദി ഇമ്പോസിഷൻ എഴുതി ആകെ ചലോ മുമ്പിക്ക് നടക്കോ, ആകെ ചലോ മുമ്പിക്ക് നടക്കോ എന്ന് ഇമ്പോസിഷൻ എഴുതി പഠിച്ചോന്നില്ല. ഈ ഹിന്ദിക്കാര് അവരുടെ കൂടെ വർത്തമാനം പറഞ്ഞ പറഞ്ഞവൻ എന്ത് പഠിച്ചു? ഹിന്ദിയും പഠിച്ചു. എന്നിട്ട് അമ്പോ ദേഷ്യം വന്നപ്പോ ഗെറ്റ് ഔട്ട്. എന്ത് ഇപ്പൊ ഇവിടുന്ന് ഇംഗ്ലീഷ് പഠിച്ചത്? അമ്മനങ്ങ് ഇംഗ്ലീഷ് പഠിച്ചെന്നില്ല, പണിക്ക് വന്ന ഇംഗ്ലീഷിന് പഠി പറയുന്നവരുടെ കൂടെ പറഞ്ഞിട്ടേ ഇംഗ്ലീഷ് ഗെറ്റ് ഔട്ട് പറഞ്ഞപ്പോഴാണ് മനസ്സിലായി ഇങ്ങനെ അകത്തേക്ക് വിളിക്കാൻ എന്താ വിദ്യ. പിന്നെ മുറ്റത്ത് പോയിട്ട് ഗെറ്റ് ഔട്ട് അകത്തേക്ക്. എന്ത് സംഗതി എന്തായാലും ഇപ്പൊ പറയുന്നുണ്ട്. അപ്പൊ മനുഷ്യനായതുകൊണ്ട് ഏത് ഭാഷയും ആ മലയാളക്കാരന് മലയാളം മാത്രമൊന്നുമില്ല. അപ്പൊ വാക്ക് വാക്ക് വെച്ചാൽ ഭാഷ, ഭാഷ കൊണ്ട് കൈകാര്യം ചെയ്യുന്നത് മനുഷ്യനാണ്. അതവിടെ പറഞ്ഞത് ഏതൊക്കെയാണ്? വാക്ക്, മൈഥുനം. മൈഥുനം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ പുരുഷ സംസർഗം കൊണ്ടുണ്ടാവുന്ന സന്താനവൃദ്ധി. മനുഷ്യന്മാരങ്ങനെയൊക്കെ തന്നെയല്ലേ സന്താനവൃദ്ധി ചെയ്യുന്നത്? എല്ലാ ജീവജാലങ്ങളും ചെയ്യുന്ന മാതിരി മനുഷ്യൻ മനുഷ്യന്മാർക്ക് മനുഷ്യന്മാരുടെ സന്താനം ഉണ്ടാവുള്ളൂ. എന്താ കാരണം? അതൊരു ജാതി ആയതുകൊണ്ട്. ഇപ്പൊ പശുവിന്റെ വംശം പശുജാതിയിലല്ലേ ഉണ്ടാവുള്ളൂ. ആ ജാതിയിൽ ആ ജന്തു ജാതിയിലാണ് അത് ഉണ്ടാവുന്നത്. ഇപ്പം ആടാണെങ്കിൽ ആടിന്റെ ആ വംശപരമ്പരാ ജാതിയിൽ ആടിന്റെ സന്താനങ്ങളുണ്ടാവും. അപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് പറയുന്നത് മനുഷ്യന്മാരൊരു ഒരു ജാതിയിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് അവരുടെ സന്താനങ്ങൾ മനുഷ്യ ജാതിയിലുണ്ടാവും. മനുഷ്യ സ്ത്രീയില് മനുഷ്യ സന്താനങ്ങൾ ഉണ്ടാവും. അങ്ങനെയാണ് പതിവ്. അപ്പൊ വാക്കും ഈ സന്താനവൃദ്ധിയും പിന്നെ ജന്മ, ജനനം, മരണം.
എച്ച സമം, ഇതൊക്കെ എല്ലാവർക്കും സമല്ലേ? എല്ലാവരും മരിക്കില്ലേ? ഇല്ല, ഞാൻ മരിക്കില്ല, ഞാൻ ഇവിടെ ഇങ്ങനെ ഉണക്കി വെക്കും ഉണ്ടാവും. ഇങ്ങനെ ഉണക്കി പൊതിഞ്ഞു വെക്കാനൊന്നും പറ്റില്ല, മരിച്ചു പോകും. ഒരു ദിവസം എല്ലാവരും മരിച്ചു പോകും, ശരിയല്ലേ? നമ്മളും ജനിക്കും മരിക്കും, ഇതൊക്കെ എല്ലാവർക്കും സമാണ്. അതുകൊണ്ട് ഇത് മഹർഷം പ്രമാണം ച, അതുകൊണ്ട് ഇതാണ് അതിൻ്റെ ഒരു പരമമായ പ്രമാണം. അതിനെന്ത് വേണ്ട? തസ്മാത്, അതുകൊണ്ട് ശീലം പ്രധാനേഷ്ടം വിദുര്യേ തത്വദർശിന. അപ്പൊ ഒരാളുടെ കേമത്തിലെന്ന് പറയുന്നത് ശീലം പ്രധാനം. എന്താണ് പ്രധാനം? ശീലാണ്. ശീലം വെച്ചാൽ ഒരാളുടെ സ്വഭാവ ഗുണമഹിമകളാണ് അയാളെ യോഗ്യനാക്കുന്നത്, അല്ലാതെ എന്തല്ല. ഇന്നയാളുടെ മകനായിട്ട് ജനിച്ചു, ഇന്ന കുടുംബത്തിൽ ജനിച്ചു, അല്ലെങ്കിൽ ഇന്ന ദേശത്ത് ജനിച്ചു, അല്ലെങ്കിൽ ഇന്ന അങ്ങനെയൊന്നുമില്ല. എന്തല്ലോ ശീലം. ശരി തന്നെയല്ലേ? നമ്മളിപ്പോ ഒരു നല്ല സമ്പ്രദായക്കാരൻ, ഏത് നാട്ടിൽ നിന്ന് വന്നവനാണെങ്കിൽ നല്ല ശീലവും സംസ്കാരവും സമ്പ്രദായവും ഉള്ള ആളാ നമ്മൾ പേരെടുത്ത് പറയില്ലേ, ആളെ നല്ല സമ്പ്രദായ, ഞാൻ താക്കോലും കൂടി കൊടുത്തിട്ടാ പോരെ. എന്താ അർത്ഥം? എന്താ അർത്ഥം? ആ നമ്മൾ മൂത്ത മോനെ പോലും കൊടുക്കാത്ത സാധനം അത്. ഏത്? ഇങ്ങനെ കൊണ്ടടക്കണ താക്കോല് പണിക്കാരനെ ബംഗാളിക്ക്. ഇത് കേട്ട് എല്ലാവരും ബംഗാളിക്ക് കൊടുക്കാൻ നിൽക്കണ്ടോ? നമ്മളങ്ങനെ പറഞ്ഞ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അറിയില്ലേ അദ്ദേഹം ആ നാട്ടിൽ എവിടെ താമസിക്കുന്നത്? നമ്മൾ അയാളുടെ കുടുംബത്തിൽ പോയിട്ട് അച്ഛനെ അറിയില്ലേ, അമ്മയെ അറിയില്ലേ, കുടുംബം അറിയില്ലേ, സംസ്കാര സമ്പ്രദായ സ്കൂളൊന്നും അറിയില്ലേ നമുക്ക്. അദ്ദേഹം ഇവിടെ പണിക്ക് വന്നു കുറെ നാളായിട്ട് നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ പണിയെടുത്ത് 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 നമ്മളൊക്കെ മനസ്സിലായി നല്ല സമ്പ്രദായം, നല്ല സ്വഭാവം. നമ്മളന്ന് മൂര കുത്തി കിണറ്റിൽ വീണപ്പോഴൊക്കെ അദ്ദേഹമാണ് എന്ത് ചെയ്തത്? ഇതാരും മിണ്ടാത്തത്? എടുത്തതും ആശുപത്രിയിൽ കൊണ്ടുപോയതും വേണ്ട മാതിരി കൂടെ നിന്നതും. മക്കളൊക്കെ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് വീഡിയോ കോളിൽ വിളിക്കും കൂടെ കാണാൻ. എന്തിന്? പക്ഷെ ഇപ്പം കൂടെ നിന്ന് നല്ലോണം മരുന്ന് പുരട്ടിയിട്ടും വെള്ളം ചൂടാക്കി തന്നിട്ടും ആഹാരം കൊണ്ടുവന്ന് തന്നിട്ട് എഴുന്നേപ്പിച്ച് ഇരുത്തിയിട്ടും കൊണ്ട് നടന്നിട്ടും ഒക്കെ നല്ല മട്ടും മാതിരിയായിട്ടേ. ഔ എന്തല്ലേ ഒക്കെ വയ്യായി മാറി വന്നു. ഇപ്പോഴും അകത്തും പുറത്തും നമ്മളൊരു പണിയെടുക്കാൻ സമ്മതിക്കില്ലേ? അത് അങ്ങനെ നമ്മൾ പറയും എന്തേ? കാരണം എന്താ? അത് ആരുടെ മകനായിട്ട് ജനിച്ചു എന്ന് നോക്കിയിട്ടല്ല, ആണോ? അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേരോ അമ്മയുടെ പേരോ കുടുംബ പേരോ ജാതി പേരോ അല്ലെങ്കിൽ വംശപ്പേരോ വർഗപ്പേരോ ഒന്നും നമ്മൾ ചോദിച്ചില്ല. എന്തേ നമ്മൾ നോക്കിയുള്ളൂ? ശീലം. എന്താ ശീലഗുണങ്ങള്? തസ്മാത് അങ്ങനെ നോക്കുമ്പം ശീലം പ്രധാനേഷ്ടം വിദുര്യേ തത്വദർശിന. അതുകൊണ്ടാണ് പറയുന്നത് അറിവുള്ളവർ പറയും. ആര് പറയും? ആരെങ്കിലും പറയില്ല. തത്വദർശികള് അറിവുള്ള കൂട്ടർ പറയുകയാണ് ശീലമാണ്. ശീലം വെച്ചാൽ സ്വഭാവ മഹിമയാണ് ഒരാളെ ഉയർത്തുന്നതും സ്വഭാവ ദൂഷ്യമാണ് ഒരാളെ താഴ്ത്തണതും. അതുകൊണ്ട് എന്ത് വേണം? നല്ല ശീലങ്ങളും നല്ല സമ്പ്രദായങ്ങളും ഉണ്ടെങ്കിൽ അവര് ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ഒക്കെ ആവും, അല്ലെ? അതാണ് ആ ഗുണഘടനയുടെ സമ്പ്രദായമാണ് പറഞ്ഞതെന്നും പറഞ്ഞു. അതുകൊണ്ട് ഒരാൾ ജനിക്കുമ്പം ഗർഭത്തിൽ നിങ്ങൾ ജനിക്കണേ ഉള്ളൂ. മനുഷ്യനെ മനുഷ്യനായിട്ട് ഒരാൾ ഗർഭ നമ്മുടെ ഗർഭത്തിൽ നിങ്ങൾ ജനിക്കുക ജനിക്കുമ്പോ എല്ലാവരും ഒരുപോലെ തന്നെയാണ്.
ജനിക്കുമ്പോ എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ? പിന്നെ ഓരോരുത്തരും ജനിച്ചതിന് ശേഷം അതാത് സമ്പ്രദായങ്ങളൊക്കെ അനുസരിച്ച് പഠിച്ചും വളർന്നും അറിഞ്ഞും മനസ്സിലാക്കിയും ഉയർന്നു പോകണം. അതുകൊണ്ടാണ് ശാസ്ത്രത്തിലൊരു വാചകമുണ്ട്, ജന്മന ജായതേ ശൂദ്ര കർമ്മണ ജായതേ ദ്വിജ എന്നും പറയും. ജനിക്കുമ്പോ എല്ലാവരും ഒരേ മട്ട, ആർക്കും വലിയ വിവരമൊന്നുമില്ല. ജനിക്കും ജനിക്കുമ്പോ നല്ല വിദ്വാനായിട്ട് പണ്ഡിതനായിട്ട് ജനിച്ചവരാ ഒക്കെ വിവരമില്ലാണ്ടില്ലേ ജനിക്കണത്, ശരിയല്ലേ ഇത്? അത് പണ്ടാരോ ചോദിച്ചില്ലേ, അന്യനാട്ടിൽ ചെന്നപ്പോ അങ്ങനെ പരിചയപ്പെട്ടപ്പോ ചോദിച്ചു, ഇവിടെ വലിയ വലിയ ആൾക്കാരെയൊന്നും പറ്റിട്ടില്ലേ ചോദിച്ചു, നാട്ടിലെ ചോദിച്ചു. അപ്പൊ അവിടുത്തെ വലിയമ്മ പറഞ്ഞു, ഇല്ലല്ലേ ഇവിടെയൊക്കെ എപ്പോഴും കുട്ടികളെ തന്നെയാ പറഞ്ഞതെന്ന് പറഞ്ഞു. പിന്നെ വലുതാവുക ചെയ്യാന്ന് പറഞ്ഞു. എന്ത് വലിയ വലിയ ആൾക്കാരെ പറ്റിട്ടില്ലേ ചോദിച്ചത്? മഹാത്മാക്കളൊന്നും ഇവിടെ ഇല്ല, വലിയ മഹാ അതാ ചോദിച്ചതേ. പക്ഷെ പറഞ്ഞു വന്നപ്പോ ഇങ്ങനെ പോയി. എന്ത് വല്യമ്മയ്ക്ക് അതൊന്നും മനസ്സിലായില്ല. വല്യമ്മ ചിന്തിച്ചു നോക്കിയപ്പോൾ കുട്ടികളല്ലേ എല്ലാവരും പറഞ്ഞത്, പിന്നെ വലുതാവില്ലേ ചെയ്യുന്നത് എന്ന് പറഞ്ഞ മാതിരി. അപ്പൊ മഹാത്മാവിനെ ആരും പറഞ്ഞൊന്നുമില്ല. പെറ്റതിന്റെ ശേഷം മഹാത്മാവാവുകയാണ്. എങ്ങനെ? എങ്ങനെ? ശീലം. ഇതാണ് പ്രത്യേകത. അതുകൊണ്ടാ പറയുന്നത് തസ്താത്മാ. അപ്പൊ അങ്ങനെ അറിവിലേക്കും ബോധത്തിലേക്കൊക്കെ കയറി ചെന്ന് നന്നാവും. ഇതാണ്.